എല്ലാവർക്കും നമസ്കാരം. ഈ ഞായറാഴ്ചയുടെ പ്രഭാതത്തിൽ തന്നെ വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത പങ്കുവെക്കുകയാണ്. ചാലക്കുടി നഗരസഭാ കൗൺസിലറായിട്ടുള്ള തോമസ് മാളിയേക്കൽ, നമ്മുടെ മാളിച്ചേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്ന ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് അദ്ദേഹം കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലാണ്. മാളിച്ചേട്ടനായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടൊരു ബന്ധം തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളുടെ പരിചയമുണ്ട്. അദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് കലാകാരനായിരുന്നു. അനൗൺസ്മെൻറ്റ് കലാകാരൻ മാത്രമല്ല, നാടകം, അതുമാത്രമല്ല കോവിഡ് കാലഘട്ടത്തിൽ ആൾ പാചകം ചെയ്യാനായിട്ട് സമൂഹ സാമൂഹ്യ അടുക്കളയിലേക്ക് വരുന്ന സംഗതികളൊക്കെ പേപ്പറുകൾ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. എല്ലാവരുടെ ഇടയിലേക്കും തനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്ത് കടന്നു വരുന്ന ഒരാളായിരുന്നു മാളിച്ചേട്ടൻ. നാടകങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ അനൗൺസ്മെൻറ്റിൻ്റെ മുന്നിൽ മാളിച്ചേട്ടൻ്റെ ശബ്ദം ഉണ്ടാവും. കഴിഞ്ഞ തവണ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞപ്പോഴും മാളിച്ചേട്ടന് വേണ്ടി ശബ്ദം കൊടുത്തത് ഞാനായിരുന്നു. ഞങ്ങൾ തമ്മിൽ വളരെ ഒരു വളരെ നല്ലൊരു ബന്ധമായിരുന്നു മാളിച്ചേട്ടനായിട്ട്. പ്രത്യേകിച്ച് ആളുടെ വലിയൊരു സ്വപ്നമായിരുന്നു ആ സുവർണഗൃഹം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആളുടെ വാർഡിലെ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനും ആ ട്രാംബേ റോഡ് പുനരുദ്ധരിക്കാനൊക്കെ ആൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തവണയും അദ്ദേഹം അദ്ദേഹത്തിന് മത്സരിക്കണം, തെരഞ്ഞെടുപ്പിന് മത്സരിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ അവിചാരിതമായിട്ടുള്ളൊരു വാർത്ത, മാളിച്ചേട്ടൻ നമ്മെ വേർപിരിഞ്ഞിരിക്കുകയാണ്. ചാലക്കുടി നഗരസഭാ കൗൺസിലറും കോൺഗ്രസിൻ്റെ നേതാവൊക്കെ ആയിട്ടുള്ള തോമസ് മാളിയേക്കൽ യു ഡി എഫിൻ്റെ ഒക്കെ പരിപാടികൾ കൃത്യമായിട്ട് എന്നെ അറിയിക്കുന്നതൊക്കെ മാളിച്ചേട്ടനായിരുന്നു. മാളിച്ചേട്ടനായിട്ട് വളരെ നല്ല ഒരു ബന്ധമായിരുന്നു. എനിക്കത് കേട്ടിട്ട് വലിയ ഷോക്കായി പോയി. ഈ കുഴഞ്ഞു വീണ് മരണങ്ങളൊക്കെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്ത് എഴുന്നേറ്റ് നമ്മൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുഴഞ്ഞു വീഴോ എന്ന് ആർക്കും ഒരു ഉറപ്പില്ല. എന്തായിരുന്നാലും മാളിച്ചേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നന്ദി, നമസ്കാരം.